എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയാണോ? അല്ലാന്ന് എനിക്കറിയാം. കാരണം ഓണത്തിൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞു, ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞു, എല്ലാവർക്കും ജോലിക്ക് പോകണം, കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, എല്ലാവരും സങ്കടത്തിലായിരിക്കും അല്ലേ? സാരില്ല കേട്ടോ, നമ്മുടെ ജീവിതം ഇങ്ങനെയാണ്. നമുക്ക് സന്തോഷങ്ങൾ വരും, അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ജോലിയിലേക്ക് പോകണം, സ്കൂളിലേക്ക് പോകണം, അങ്ങനെയാണ് ജീവിതം. അടുത്ത വർഷത്തെ ഓണത്തിന് വേണ്ടി നമുക്കങ്ങനെ കാത്തിരിക്കാം, പ്രതീക്ഷയാണല്ലോ ജീവിതം. എൻ്റെ ഓണം എങ്ങനെയായിരുന്നു എന്ന് കാണിക്കണമെന്ന് ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഓണം എന്ന് പറയുമ്പോൾ വീട്ടിൽ ഊണെല്ലാം കഴിഞ്ഞ് എൻ്റെ ചിറ്റയുടെ വീട്ടിലേക്ക് പോകും ഞങ്ങൾ. ഒരു ചിറ്റ മരിച്ചു പോയിട്ടോ, ഒരു ചിറ്റയേ ഉള്ളൂ. രണ്ട് ചിറ്റമാരുണ്ട്, ഒരു ചിറ്റ തൃശ്ശൂരാണ്, വരാൻ പറ്റില്ല. ഇവിടെയുള്ള ചിറ്റയുടെ വീട്ടിലേക്ക് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടും. അപ്പോൾ ആ മരിച്ചുപോയ ചിറ്റയുടെ മോള്, ഈ ചിറ്റയുടെ മക്കള്, അങ്ങനെ എല്ലാവരും കൂടി, അവരുടെ മരുമക്കള്, അങ്ങനെ എല്ലാവരും കൂടി ഞങ്ങൾ വളരെ സന്തോഷമായിട്ടൊരു ഒത്തുചേരലായിരുന്നു ഓണം കേട്ടോ. ഞങ്ങളെല്ലാവരും വന്നവരായാലും കല്യാണം കഴിച്ച് വന്നവരെല്ലാവരും തമ്മിൽ വളരെ ഒരു സ്നേഹത്തോടെ ഒരുമയോടെ പോകുന്ന കുറച്ച് ആൾക്കാരാണ്. അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും അങ്ങനെ ആയിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. വന്ന ഈ ചിറ്റയുടെ മക്കൾ കല്യാണം കഴിച്ച് വന്ന പയ്യന്മാരും എല്ലാവരും എൻ്റെ മോളുടെ ആദ്യത്തെ ഓണാണ്, അവനും എല്ലാവരും നമ്മുടെ ഒപ്പം കൂടെ ചേർന്ന് എല്ലാത്തിലും പങ്കെടുക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്. ഞങ്ങളെ കുറച്ച് ഡാൻസും ഒരു കുളങ്കര കളിയും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് കൂടി. ഡാൻസ് കാണിക്കാൻ പറ്റില്ല കേട്ടോ, കോപ്പിറൈറ്റ് കിട്ടും. ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുമ്പോൾ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. കുറച്ചേ ഇടാൻ പറ്റുള്ളൂ, ഫുള്ള് ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ ഞങ്ങളുടെ കുളങ്കര കളിയാണ് കാണിക്കാൻ പോകുന്നത്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെ പാടമൊക്കെ ആയിട്ട് പ്രേംചേട്ടൻ അട്ടകടിയും കിട്ടി. അതിനിടയിൽ കൂടി ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും അട്ടകടി കിട്ടി. അപ്പോൾ ഞങ്ങളുടെ കുളങ്കര കളി കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം എല്ലാവരും എങ്ങനെയുണ്ടെന്ന്.
ആ പോയി. ഓക്കെ, ഇങ്ങോട്ട് നിന്നോ. ഓക്കെ, അടുത്ത.
കര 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 കര.
ആ.
വാടാ. എല്ലാരും കുളത്തിലായിരിക്കണം. കുളത്തേക്ക്. ആ, ഇത് കുളം.
<laughs>
ആ, വാ, വാ, വാ. ആ. ഇങ്ങോട്ട് നീങ്ങിക്ക്, അങ്ങോട്ട് നീങ്ങിക്കടാ.
ചാടി ചാടണം, കാലിട്ടാ പോരാ.
എനിക്ക് ചാടാൻ പറ്റില്ല. അതെ, ചാടാനൊന്നും പറ്റില്ല.
<laughs>
കര കുളം കര കുളം കര കുളം കുളം കര.
ആ,
അടുത്തേക്ക് നേരെ കൈയൊന്നും പിടിക്കാൻ പാടില്ല. അങ്ങനെ ബാലൻസ്.
അകത്തേക്ക് അകത്തേക്ക് അകത്തേക്ക്.
കരട.
ആ.
കുളം കര കുളം കര കുളം കര കര കുളം.
എല്ലാം പോയില്ലേ?
ഇവിടെ വന്ന് കേട്ടാ.
കൈ പിടിക്കരുത്, കൈ പിടിക്കരുത്. കുളം കര കുളം കര കുളം കുളം കര കര കുളം കുളം കര കുളം കര കുളം കര കുളം കര കുളം കര കുളം കര കുളം കുളം കര കുളം കര കുളം കുളം.
ആ.
മനപ്പൂർവ്വം ഓട്ടം, എനിക്ക് വയ്യ.
പാപ്പയ്ക്ക് വയ്യ.
അയ്യോ.
കര കുളം കുളം.
കുറച്ച് സ്പീഡിൽ പറ.
സ്പീഡ് വേണം. അത് കേട്ടാ.
കുളം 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 കര, അങ്ങനെ സ്പീഡിൽ പറ.
കുളം കര കുളം കര.
കര കുളം കര കുളം കുളം കുളം.
നമ്മൾ വെടികൊള്ളുമ്പോൾ
കര കുളം കുളം.
വെടികൊള്ളുമ്പോൾ സിനിമയിലൊക്കെ.
കര കുളം കര കുളം കര കുളം കര കര.
പെട്ടെന്ന് എടുത്തോ ബാബാ. പെട്ടെന്ന് എടുത്തോ.
കര.
ചിന്തിക്കാൻ സമയം കൊടുക്കല്ലേ.
കര കുളം കര.
കര.
നിങ്ങൾ ആരെങ്കിലും
അല്ല, സ്പീഡിൽ പറ ഗോപാ.
പെട്ടെന്ന് പറ.
കുളം.
കര.
ദേ പ്രേംചേട്ടൻ പറയും.
ആ, പോയി, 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 മാറി, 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 മാറി. പിടിച്ചു വെക്കരുത്.
നമ്മള് വെടികൊണ്ടപ്പോ വീഴാൻ
കര കുളം കര കര കുളം കര കുളം കര കുളം കര കര കുളം കുളം കര കുളം കര കുളം കുളം കുളം.
ഇത് ആര് കുളം പറഞ്ഞിട്ട് ഒരു കാര്യം പറഞ്ഞു. ആ, അങ്ങനെ വേണം.
കര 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 കുളം കര കുളം കര കുളം കര കുളം കര കര.
രേവതി.
ഇനി ആരെങ്കിലും പറ.
വേഗം ഔട്ടാക്കി എല്ലാവരും.
കര.
കര കുളം കര കുളം കര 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 കുളം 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 കര കുളം കുളം കര കുളം കര കുളം കര.
ചുമ്മാ അവര് ചുമ്മാ നടക്കണ്ട.
കുളം കര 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 കുളം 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 കര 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 കുളം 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 കര കര കുളം കര കുളം കര കുളം കര കര.
മൂന്നുപേരും വിജയിച്ചാൽ പ്രഖ്യാപിക്കും. ആ, പോയി, പോയി, പോയി.
ആ, ആരോ? അപ്പൊ എല്ലാരും പോയി, എല്ലാരും ഒന്നിച്ച് പോയി.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവില്ലേ കുളങ്കര കളിയൊക്കെ കണ്ടിട്ട്? എങ്കിലും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഓരോ വീഡിയോകളൊക്കെ തപ്പിപ്പിടിക്കണം, എന്തൊക്കെ എങ്ങനെയൊക്കെ എടുക്കാമെന്നൊന്നും അറിഞ്ഞുകൂടാ.
കമൻറ്റ് ചെയ്യുക എല്ലാവരും. നിങ്ങളുടെ ഓണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു, ഇതുപോലത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.